Azhal kkanalukal എന്ന പേര് നൽകുന്ന സൂചനകൾ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കാം. അഴൽ, ഈ വാക്ക് ദുഃഖം, വ്യഥ, തീവ്രമായ മാനസികാവസ്ഥ എന്നിവയെ സൂചിപ്പിക്കുന്നു. കനലുകൾ, ഇത് എപ്പോഴും എരിയുന്നതിന്റെയും തീവ്രതയുടെയും ഒരുപക്ഷെ ഉള്ളിൽ ഒളിപ്പിച്ച വേദനയുടെയും പ്രതീകമാകാം. ഈ വാക്കുകൾ ചേർത്ത് വായിക്കുമ്പോൾ പുസ്തകം ഒരുപക്ഷെ തീവ്രമായ ദുഃഖത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ചോ ഹൃദയസ്പർശിയായ വേദനകളെക്കുറിച്ചോ അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതങ്ങളെക്കുറിച്ചോ ആയിരിക്കാം സംസാരിക്കുന്നത് എന്ന് അനുമാനിക്കാം. ലിജി ഷമീറിന്റെ മറ്റ് രചനകളിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ ശക്തമായ മാനസികാവസ്ഥകളും അവരുടെ അനുഭവങ്ങളോടുള്ള പോരാട്ടവും ഈ പുസ്തകത്തിലും ഒരു പ്രധാന വിഷയമായിരിക്കാൻ സാധ്യതയുണ്ട്. Azhal kkanalukal എന്ന നോവൽ ഹൃദയസ്പർശിയായ ഒരു വായനാനുഭവമാണ് സമ്മാനിക്കുന്നത്. വേദനയുടെയും പോരാട്ടത്തിന്റെയും തീവ്രമായ അനുഭവങ്ങളിലൂടെ ഈ നോവൽ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. നോവലിന്റെ ഇതിവൃത്തം: സാധാരണക്കാരായ മനുഷ്യരുടെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ദുരിതമയമായ ജീവിതമാണ് ഈ നോവലിന്റെ പ്രധാന പ്രമേയം. അവരുടെ പ്രണയം, വിരഹം, അതിജീവനത്തിനായുള്ള നെട്ടോട്ടം, സാമൂഹികമായ അവഗണനകൾ എന്നിവയെല്ലാം ഈ നോവലിൽ ആഴത്തിൽ സ്പർശിക്കുന്നു. തീവ്രമായ മാനുഷിക വികാരങ്ങളുടെ ഒരു കലവറയാണ് Azhal kkanalukal. എഴുത്തുശൈലിയുടെ മനോഹാരിത. ലിജി ഷമീറിന്റെ ഭാഷ വളരെ ലളിതവും എന്നാൽ അങ്ങേയറ്റം ഹൃദ്യവുമാണ്. കഥാപാത്രങ്ങളുടെ ആന്തരിക ലോകത്തെയും അവരുടെ ചുറ്റുപാടുകളെയും അദ്ദേഹം വാക്കുകൾ കൊണ്ട് മനോഹരമായി വരച്ചിടുന്നു. ഓരോ കഥാപാത്രത്തിനും അവരവരുടെ വ്യക്തിത്വം കൃത്യമായി നൽകിയിട്ടുണ്ട്. സംഭാഷണങ്ങളിലായാലും വിവരണങ്ങളിലായാലും ഒരു പ്രത്യേക താളവും ഒഴുക്കും അനുഭവപ്പെടുന്നു. യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന കഥ പറച്ചിലിനൊപ്പം ചിലയിടങ്ങളിൽ കവിതയുടെ ലാളിത്യവും സൗന്ദര്യവും അനുഭവിക്കാൻ സാധിക്കുന്നു. നോവലിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങൾ: വേദനിക്കുന്നവരുടെ കഥ. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരുടെയും ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെയും ജീവിതം നോവലിൽ വളരെ ശക്തമായി അവതരിപ്പിക്കുന്നു. പ്രണയത്തിന്റെയും നഷ്ടത്തിന്റെയും ആഴം. തീവ്രമായ പ്രണയബന്ധങ്ങളും അവയുടെ നഷ്ടവും വേദനയും വായനക്കാരുടെ മനസ്സിൽ ഒരു നൊമ്പരമായി അവശേഷിപ്പിക്കുന്നു. സാമൂഹിക വിമർശനം. നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥിതിയിലെ പ്രശ്നങ്ങളെയും അനീതികളെയും നോവൽ നിശബ്ദമായി ചോദ്യം ചെയ്യുന്നു. അതിജീവനത്തിന്റെ പ്രതീക്ഷ. എല്ലാ ദുരിതങ്ങൾക്കിടയിലും ഒരു ചെറുതിരി പോലെ മനുഷ്യൻ ഉള്ളിൽ കാത്തുസൂക്ഷിക്കുന്ന അതിജീവനത്തിന്റെ ആഗ്രഹത്തെ നോവൽ അടയാളപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ, Azhal kkanalukal എന്നത് ലളിതമായ ഭാഷയിൽ വലിയ കാര്യങ്ങൾ പറയുന്ന ഒരു നോവലാണ്. ലിജി ഷമീറിന്റെ ഈ കൃതി വായനക്കാരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയും എന്നതിൽ സംശയമില്ല. വേദനയുടെയും അതിജീവനത്തിന്റെയും ഈ കഥ ഒരു നല്ല വായനാനുഭവമായിരിക്കും.